ഹായ് സുഹൃത്തുക്കളെ, പുതിയ വീഡിയോസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോണ വീട് ഒരു പുതിയ വീടാണ്. എല്ലാ പണിയും കഴിഞ്ഞ് കൊടുക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. രണ്ട് വീടായിരുന്നു, അതിലൊരു വീട് കച്ചവടം കഴിഞ്ഞു. ഇനിയുള്ളത് രണ്ടാമത്തെ വീടാണ്. അപ്പോൾ നമുക്ക് വീടൊന്ന് കാണാം. ഇത് സ്ഥലം വരുന്നത് പഴയലക്കിടി മംഗലം മംഗലം എന്ന് പറയുന്ന സ്ഥലത്താണ്, പാലക്കാട് ജില്ലയാണ്. അപ്പോൾ ഇതാണ് ഇനിയിപ്പോൾ കൊടുക്കാനുള്ള വീട്, പുതിയ വീടാണ്. അതിൻ്റെ തൊട്ട ആ വീട് ഇപ്പോൾ കച്ചവടം കഴിഞ്ഞ്, ഇതതിൻ്റെ തൊട്ട വീടാണ്. അപ്പോൾ നമുക്ക് വീടൊന്ന് കാണാം. ഏഴ് സെൻറ്റ് സ്ഥലവും ഈ പുതിയ വാർപ്പ് വീടും വിൽപ്പനക്ക്. ആദ്യം നമുക്ക് മുറ്റങ്ങളൊക്കെ ഒന്ന് കാണാം. ഒക്കെ ഉള്ളിൽ ഫുള്ള് ഇൻ്റർലോക്ക് ചെയ്തിരിക്കണ്, മുറ്റമൊക്കെ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഏഴ് സെൻറ്റ് സ്ഥലം കേട്ടോ. ഏഴ് സെൻറ്റ് സ്ഥലം, ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർഫീറ്റ് വീടും, വാർപ്പ് വീട്. പിന്നെ കിണർ, വെള്ളം, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. സൈലൻ്റ് ഏരിയ, നല്ല സ്വസ്ഥമായി താമസിക്കാൻ പറ്റിയ സ്ഥലമാണ്. വാസ്തുശാസ്ത്രപ്രകാരം ഭൂമിശാസ്ത്രപ്രകാരമൊക്കെ നോക്കി കയറ്റിയ പെരയാണ് അവർ. വിൽപ്പനയ്ക്ക് വേണ്ടി കയറ്റിയത് തന്നെയാണ്. രണ്ട് വീട് കയറ്റി, ഒന്ന് വിറ്റു, ഇത് രണ്ടാമത്തേണ്. അപ്പോൾ നല്ല അടിപൊളി വീടാണെന്നാണ് പറഞ്ഞത്. നമുക്കൊന്ന് കയറി കാണാം. കയറുമ്പോൾ തന്നെ നമുക്കിവിടെ കാണുന്നൊരു വർക്ക് ഏരിയ, അടുക്കള. ആ ബാക്കിൽ കൂടിയാണ് കയറി. ഫ്രണ്ട് ഡോറിൻ്റെ താക്കോൽ എടുക്കാൻ മൂപ്പരും മറന്നിരിക്കണം. അപ്പോൾ ബാക്കറി ഡോറിൻ്റെ ഗ്രില്ലിൻ്റെ അത് തുറന്നിട്ടാണ് കയറിയത്. അപ്പോൾ ഒരു ബെഡ്റൂം, ബെഡ്റൂം ഒന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. ബാത്റൂം ഒന്ന് കാണാം. ഒരു ബാത്റൂം ഫുൾ ടൈൽസ്, എല്ലാ പണിയും കഴിഞ്ഞതാണ്. പുതിയ വീടാട്ടോ, പുതിയ വീടാണ്. രണ്ടാമത് ഹാൾ, ഇത് ഹാളാണ്. ഫ്രണ്ടിൽ നിന്ന് കയറി വരുമ്പോഴുള്ള ഹാള്, സ്റ്റെയർ കേസ്. പിന്നെ രണ്ടാമത്തെ ബെഡ്റൂം, രണ്ട് ബെഡ്റൂം, ഹാള്, അടുക്കള. രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. വെള്ള സൗകര്യം, കറണ്ട്, എല്ലാ സൗകര്യമുള്ള അടിപൊളി പുതിയ വീടാണ്. ഏഴ് സെൻറ്റ് സ്ഥലം, ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർഫീറ്റ് വീട്. അപ്പോൾ അത് താല്പര്യമുള്ളവർ താഴെ നമ്പർ കൊടുക്കുക, അതിൽ വിളിച്ചോളി. ഓക്കേ.